Guys, അപ്പൊ നമ്മള് എവിടുക്കാ?
സർപ്രൈസ് എടുക്കാൻ പോവാ.
വീട്ടിക്ക്.
സർപ്രൈസ് ആവൂലായിരിക്കും.
അതായത് നമ്മളെ വീട്ടിൽ കയറാൻ പോവാണ്. ഓക്കെ, ഇവിടെ കുറച്ച് അടിയിലാണ് നിർത്തിയിട്ടുള്ളത്. ഒന്നുകൂടി ഞാൻ ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ പോന്നെത്തി. ഓക്കെ, അപ്പം ഇനി പോയോക്കാണ്. ബാക്കി വീഡിയോസ് നമ്മൾ നാടാക്കാം. ഓക്കെ, പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളെത്താനായി. ഓക്കെ, കുന്നിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളെ ഇറങ്ങാണ്. ഓക്കെ, വണ്ടി ഇവിടെ നിർത്തിക്കാണ്. പോയി മിക്കവാറും ഫുഡ് കഴിക്കാൻ. ഓക്കെ, അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ എല്ലാവരും ഫുഡ് കഴിക്കാണ്. അടുക്കളയിലാണ് വലിയ ആരില്ല, ഒക്കെ അടുക്കളയിലാണ്. അപ്പൊ ഗൈസ്, നമ്മളെ പേരേക്ക് കയറാണ്.
താത്താ.
ഗൈസ്, ഇത് ചെറിയ താത്ത, ഇത് വലിയ താത്താന്റെ കുട്ടി, ഇത് വലിയ താത്ത, ഇത് ചെറിയ അനിയത്തി, ഇത് ഉമ്മ, ഇത് അളിയൻ, വലിയ അളിയൻ. ആ ഉമ്മ പറഞ്ഞു പൊന്നു ഓളെ കല്യാണം കഴിഞ്ഞിക്കണ്. ഇത് രണ്ട് ഇരട്ട കുട്ടികളുണ്ട്. ഇത് വലിയ താത്താന്റെ കുട്ടി, അതും വലിയ താത്താന്റെ കുട്ടി, ഇത് ചെറിയ അനിയത്തി. 1 2 3 4, 4 പെൺമക്കള്. ഇതമ്മ.
അത് വെരി വെരിയാണ് എടിയോ.
ഇത് വലിയ താത്ത, ഇതായിട്ടാണ് കുട്ടികള്. ഇത് വലിയ താത്താന്റെ കുട്ടി. ഇവിടെ കഴിക്കാൻ നല്ല മീനുകളുണ്ട്.
ഞങ്ങളിപ്പോ കഴിച്ച ഇതാണ്. പിന്നെ
നാഫിയാണ് ഫ്രീക്കാണ്.
മാളി താത്താന്റെ സച്ചില്ലേ, ഓളതൊക്കെ ഇടും എത്ര നാഫി.